Hello guys.
Hi. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ട്രിവാൻഡ്രത്തെ കുറച്ച് ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെയൊക്കെ ലൈറ്റ്സ് ഒക്കെ ഉള്ളതെന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. ട്രിവാൻഡ്രത്ത് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇവിടെ ലൈറ്റ്സ് മസ്റ്റാണ്. അപ്പോൾ ക്രിസ്മസിനും ഇവിടെ അതിനൊരു കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ട്രിവാൻഡ്രം പാളയത്തുള്ള ചർച്ചിലേക്കാണ്. സി എസ് ഐ ചർച്ചാണ്. അപ്പോൾ L M S church അങ്ങനെ പല പേരുകളുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും ഈ ഒരു പള്ളി കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഇത് കല്ലുകൾ വെച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള പള്ളിയാട്ടോ. അപ്പോൾ ഏകദേശം നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്, സി എസ് ഐ ചർച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ക്രിസ്മസിൻ്റെ ഭാഗവും ആയിട്ട് ഇവിടെ ഒരു ക്രിസ്മസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ലൈറ്റ്സുകളും സ്റ്റാർസൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം അയ്യായിരത്തിലധികം സ്റ്റാർസ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി നടന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. നമുക്ക് ബൈക്കിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ലൈറ്റ്സൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമ്മളെല്ലാവരും നോക്കി നിന്ന് പോകും. അപ്പോൾ അത്ര മനോഹരമായിട്ടാണ് ഇവിടെ ലൈറ്റ്സുകൾ കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഇതിനകത്ത് നൂറ് രൂപ കൊടുത്ത് പാസ് എടുത്ത് കയറിക്കഴിഞ്ഞാൽ ഇവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. കുറേ ഗാനമേളയും പ്രോഗ്രാംസും ഫുഡ് ഫെസ്റ്റും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നില്ല. അപ്പോൾ ട്രിവാൻഡ്രത്തെ ക്രിസ്മസ് വൈബ്സ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ എന്തായാലും ഈ ഒരു ചർച്ച് തന്നെയാണ്. അപ്പോൾ ക്രിസ്മസിനൊക്കെ വെക്കേഷനൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാട്ടോ. അപ്പോൾ ക്രിസ്മസ് ആ ഒരു ലൈറ്റ്സും എല്ലാം ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഈ ഒരു സ്ഥലം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ചർച്ച് വരുന്നത് കേട്ടോ. പാളയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ നെയിം എന്ന് പറയുന്ന മേറ്റർ മെമ്മോറിയൽ ചർച്ച് എന്നാണ്. അപ്പോൾ എൽ എം എസ് കോമ്പൗണ്ടിലായതുകൊണ്ടാണ് ആ ഒരു പേരൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഏകദേശം നൂറ്റി ഇരുപത് അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പുൽക്കൂടും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഡെക്കറേഷൻസുകൾ കൊണ്ടിട്ടുള്ള ഒരു അടിപൊളി പള്ളിയാണ്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് വളരെ മനോഹരമായിട്ട് സ്റ്റാർസൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ട്രിവാൻഡ്രത്തിൻ്റെ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. കാരണം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാളയം സ്റ്റേഡിയവും മ്യൂസിയവും. അങ്ങനെ ആ ഒരു ട്രിവാൻഡ്രത്തിൻ്റെ കേന്ദ്ര ഭാഗത്ത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു പള്ളിയാണ്. ഗ്രാനൈറ്റൊക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ നോക്കി നിന്ന് പോകുന്നൊരു പള്ളിയാണ്. അപ്പോൾ ട്രാവലൊക്കെ ചെയ്ത് പോകുമ്പോൾ ഈ ഒരു പള്ളി എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ക്രിസ്മസ് ടൈമിൽ കൂടുതൽ കളറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഉൾപ്പെടുത്തുന്നത് ട്രിവാൻഡ്രത്തെ പള്ളികളിലെ ഡെക്കറേഷൻസാണ്. ഇത് കൂടാതെ ട്രിവാൻഡ്രത്തെ പല ഭാഗങ്ങളിലും ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ള ഡെക്കറേഷൻസ് ഉണ്ട്. അത് നമ്മൾ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം. കാരണം കനകക്കുന്നിലൊക്കെ ലൈറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി ഫോർത്തിനാണ്. അപ്പോൾ അതിന് ശേഷം അത് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തെ പള്ളികളാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പള്ളി എന്ന് പറയുന്നത് ഈ ഒരു മേറ്റിയർ മെമ്മോറിയൽ ചർച്ചാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ശംഖുമുഖം റോട്ടിലൂടെയാണ്. അപ്പോൾ ശംഖുമുഖത്ത് ഉള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ് വെട്ടുകാട് പള്ളി. അപ്പോൾ വെട്ടുകാട് പള്ളി അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ട്രിവാൻഡ്രത്തുള്ളവർക്ക് കൂടുതലായിട്ടും എല്ലാവരും പോകുന്ന ഒരു പള്ളിയാണ് വെട്ടുകാട് പള്ളി. അപ്പോൾ വെട്ടുകാട് പള്ളിക്ക് പോകുന്ന വഴിക്ക് വേറെ മനോഹരമായിട്ടുള്ളൊരു പള്ളി നമ്മൾ കാണാനിടയായി. അപ്പോൾ ഈ ഒരു ചർച്ചിൻ്റെ നെയിം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കാരണം അവിടെയൊന്നും ചർച്ചിൻ്റെ ബോർഡോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. വെട്ടുകാട് പള്ളിക്ക് പോകുന്ന വഴിക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ മുന്നേ ആയിട്ടാണ് ഈ ഒരു പള്ളി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയപ്പോൾ ക്രിസ്മസിൻ്റെ കുറേ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് ഈ ഒരു വൈറ്റ് സ്റ്റാർസൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ക്രിസ്മസ് ട്രീ. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു സാൻഡേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാൻഡ നമ്മുടെ പാരഷൂട്ടിലൊക്കെ വരുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു പള്ളിയിൽ ഇറങ്ങിയത് ഈ ഒരു സാൻഡയെ കണ്ടുകൊണ്ടാണ്. കാരണം ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു സാൻഡയാണിത്. അപ്പോൾ ഈ ഒരു പള്ളി കണ്ട് പരിചയമുള്ളവരോ അറിയുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പള്ളിയുടെ നെയിം നിങ്ങൾ കമൻ്റായിട്ട് കൊടുക്കണം. എനിക്ക് ഈ പള്ളിയുടെ നെയിം കറക്റ്റായിട്ട് അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വെട്ടുകാട് പോകുന്ന വഴിക്കാണ് ഈ ഒരു പള്ളി വരുന്നത് കേട്ടോ. അപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ വെട്ടുകാട് പള്ളി എന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ വെട്ടുകാടിൻ്റെ ആ ഒരു പള്ളിയുടെ സമീപത്ത് തന്നെയായിട്ടാണ് ഈ ഒരു പള്ളി വരുന്നത് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വെട്ടുകാട് ചർച്ചിലേക്കാണ്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ വെട്ടുകാട് ചർച്ചിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെട്ടുകാട് ചർച്ചിൻ്റെ മെയിൻ എൻട്രൻസിൽ തന്നെ ഇതുപോലെ ട്രീസിലൊക്കെ ലൈറ്റ്സും സ്റ്റാർസൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പള്ളി തന്നെ വളരെ ഭംഗിയാണ്. പെരുന്നാൾ സമയത്തൊക്കെ ഈ പള്ളിയിൽ ഫുൾ ലൈറ്റ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ഈ പള്ളി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസിനും ഒട്ടും കുറവൊന്നും വരുത്തിയിട്ടില്ല. വളരെ മനോഹരമായിട്ട് ലൈറ്റ്സൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടുത്തെ മരങ്ങളിലൊക്കെ കാണുന്ന ലൈറ്റ്സാണിത്. ഇത് കൂടാതെ ഈ ഒരു വെട്ടുകാട് ചർച്ച് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ബീച്ചിന്റെ സമീപത്ത് തന്നെ ആയിട്ടാണ്. അപ്പോൾ ബീച്ചിന്റെ സൈഡിലേക്ക് കുറേ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാണ് ഈ കാണുന്ന ബെല്ല്. അപ്പോൾ ഇതൊക്കെ ലൈറ്റ്സ് ഫുൾ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ട്രിവാൻഡ്രത്തെ എല്ലാ പ്രോഗ്രാംസും സ്റ്റാർട്ട് ചെയ്യുന്നത് December twenty four to new year വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പള്ളിയുടെ ലൈറ്റ്സ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ എന്നാലും ഓൾമോസ്റ്റൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ കാണുന്ന ബെല്ല് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പള്ളി ഫുൾ സ്റ്റാർസ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാതെ ഇവിടെ ഒരു I love Vettukad എന്ന് പറഞ്ഞ ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ലൈറ്റ്സ് ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ വേറെ കുറേ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു ലൈറ്റൊക്കെ കേട്ടോ. ഈ ഒരു ബോളിന്റെ ഷേപ്പിലൊക്കെയാണ് ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, കാരണം പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വന്നപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല, എല്ലാവരും ജസ്റ്റ് വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേർഡ് ലൊക്കേഷനാണ് വെട്ടുകാട് ചർച്ച്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുനിന്ന് തീരദേശ ഹൈവേ, കോസ്റ്റൽ ഹൈവേ വഴി പോകുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള കുറേ പള്ളികൾ കാണാം. അപ്പോൾ അധികം ആർക്കും അറിയില്ലാത്ത ഒരു റൂട്ടാണ് ഈ ഒരു തീരദേശ ഹൈവേ റൂട്ട്. അപ്പോൾ ഈ ഒരു വഴി പോകുമ്പോൾ ഇഷ്ടം പോലെ പള്ളികളുണ്ട്. ഈ ഒരു പള്ളികളെല്ലാം ക്രിസ്മസ് ടൈമിൽ വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പ്രാവശ്യം പോയപ്പോഴാണ് ഇതുപോലത്തെ ക്രിസ്മസ് ഡെക്കോറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സീരീസ് പോലെ അവിടുത്തെ പള്ളികളിലെ വിശേഷങ്ങളൊക്കെ ഒരു വീഡിയോസായിട്ട് ചെയ്തുകൂടാന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ പള്ളികളിലെ ലൈറ്റ്സും ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നോമാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു സ്നോമാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ ദാ ഈ ഒരു കാണുന്ന ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഫുൾ ലൈറ്റ്സാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം പോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വലിയ സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പല കളേഴ്സിലായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ഹൈറ്റിലാണ് ഈ ഒരു സ്റ്റാർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് കൂടാതെ ഇവിടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിന്റെ ഒരു ആ ഒരു ഡെക്കോറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ലൈറ്റ്സ് വെച്ചിട്ട്. അപ്പോൾ അവിടെയും നമുക്ക് കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇയർ കഴിയാൻ പോവാണല്ലോ, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഓർമ്മകളൊക്കെ എന്താ പറയുക, ഇതുപോലെ ഫോട്ടോസൊക്കെ ആക്കി എടുക്കാം. പിന്നെ നല്ല നൈസൊരു ഫോട്ടോഷൂട്ടിന് പറ്റിയ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ കുട്ടികളും ഫാമിലീസൊക്കെ വന്നിട്ട് ഈ ഒരു ഏരിയയിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു കാണുന്ന സ്റ്റാർസ്, ഇത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ സ്റ്റാർസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന രീതിയിലൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഇഷ്ടംപോലെ ഡെക്കോറുണ്ട്. നമ്മൾ ക്രിസ്മസിനൊക്കെ വരുമ്പോൾ നല്ല രസമാണ് ഈ ഒരു വെട്ടുകാട് ചർച്ചിൻ്റെയൊക്കെ ഭാഗം, എസ്പെഷ്യലി ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് എനിക്ക് ഈ ഒരു ഫെസ്റ്റീവ് ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എവിടെ നോക്കിയാലും ഫുൾ ലൈറ്റ്സാണ്. ഓണായാലും ക്രിസ്മസ് ആയാലും ഒക്കെ ഇവിടെ എന്ത് ഫെസ്റ്റിനും ലൈറ്റ്സ് മസ്റ്റാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ്സൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഇതുപോലെ പ്രായഭേദമന്യേ ഏതാൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റും ലൈറ്റ്സുകളും ഒക്കെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർസിൻ്റെ ഇതുപോലെയുള്ള കുറേ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കൂടാതെ വേറെ രീതിയിലും ലൈറ്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ക്രിസ്മസ് ആ ഒരു ടൈമിലൊക്കെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യണമെങ്കിൽ വരാൻ പറ്റുന്ന നല്ല ലൊക്കേഷൻസാണ്. അപ്പോൾ ഇതിൻ്റെ സമീപത്തായിട്ടാണ് ശംഖുമുഖം ബീച്ചും വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് നൈറ്റ് ബീച്ച് വൈബും ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വെട്ടുകാട് ചർച്ച് എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ്. അപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ചർച്ചാണ് വെട്ടുകാട്. അപ്പോൾ അവിടെ ഇതാ ക്രിസ്മസിൻ്റെ ഡെക്കോറുകളെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വെട്ടുകാട് ചർച്ചാണ്. അങ്ങനെ നമ്മൾ വെട്ടുകാട് ചർച്ചിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻസൊക്കെ ഏകദേശം അടുത്തടുത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ട്രാവലിൽ തന്നെ ഇത്രയധികം കാഴ്ചകൾ കണ്ടു വരാവുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിട്ടാണ് ഇതുപോലെ നമുക്ക് ഒരു യാത്രയിൽ തന്നെ ഇത്രയധികം പള്ളികളിലെ മനോഹരമായിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ കാണാൻ പറ്റുക. ഇത്രയധികം പള്ളികൾ അടുത്തായിട്ട് ഇതുപോലെ ഡെക്കറേഷൻസൊക്കെ വരുന്നത് വളരെ അപൂർവമായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഞാൻ അത് ഇതുവരെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെ നല്ല രീതിയിലാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാളയം ഫസ്റ്റ് കണ്ട ചർച്ചിൽ നിന്ന് നേരെ വെട്ടുകാട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് പള്ളികളും കൂടി കവർ ചെയ്തിട്ട് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൊച്ചുവേളിയാണ്. അപ്പോൾ കൊച്ചുവേളിയിലുള്ള സെൻറ്റ് ജോസഫ് ചർച്ചാണ്. അപ്പോൾ ഈ ഒരു ചർച്ച് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ യാത്രയിൽ കണ്ടതാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പള്ളിയും ഇതിൻ്റെ ഒരു ആംബിയൻസൊക്കെ വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൻറ്റ് ജോസഫ് ചർച്ചാണ് കൊച്ചുവേളി. അപ്പോൾ ഇവിടെ ഒരു വലിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ വലിയൊരു ക്രിസ്മസ് ട്രീയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഉള്ളിലും നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചോട്ടാ മുംബൈ സിനിമയിൽ സാന്റാക്ലോസിനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ട്രീ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ട്രീ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു സിനിമയാണ് ഓർമ്മ വന്നത്. ഇത് കൂടാതെ ഇവിടെ നല്ലൊരു രീതിയിലുള്ളൊരു പുൽക്കൂട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു പുൽക്കൂടുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ സാന്റയുടെ ഒരു മനോഹരമായിട്ടുള്ളൊരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ പിള്ളേരൊക്കെ അവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. ഇത് കൂടാതെ കുറേ ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാറും എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിലുള്ള ഡെക്കറേഷൻസാണ് ഈ ഒരു സെൻറ്റ് ജോസഫ് ചർച്ച് കൊച്ചുവേളിയിലുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നേരെ വെട്ടുകാടിൽ നിന്ന് കൊച്ചുവേളി വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ കണ്ട മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വേളിയിലേക്കാണ്. വേളി അഥവാ വലിയ വേളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വലിയ വേളിയിലുള്ള ഒരു ചർച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചും അത്യാവശ്യം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചർച്ചാണ്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വലിയ വേളി ചർച്ചാണ്. അപ്പോൾ ഈ ഒരു ചർച്ചിൻ്റെ നെയിം വരുന്നത് സെൻറ്റ് തോമസ് ചർച്ചാണ്. അപ്പോൾ വേളി ചർച്ച് എന്നൊക്കെ പറയുന്നത് ഈ ഒരു ചർച്ചാണ്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരു കണ്ണടയൊക്കെ വെച്ച സാന്റയുടെ ഒരു രൂപം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പള്ളിയിൽ കാണുമ്പോഴും ഓരോ വെറൈറ്റി ഐറ്റംസാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു പള്ളിയിലും റിപ്പീറ്റഡ് ആയിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം പുതുമയുള്ള ഐറ്റംസാണ്. അപ്പോൾ അത് എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം ഓരോ പള്ളിയിൽ ചെല്ലുമ്പോഴും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ ഒരു പള്ളി നമ്മൾ പെരുമാന്തുറ റൂട്ടിൽ പോകുമ്പോഴാണ് വേളിയിലാണ് ഈ ഒരു പള്ളി ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. വെട്ടുകാട് ചർച്ചൊക്കെ പോലത്തെ തന്നെ വളരെ ഭംഗിയുള്ളൊരു പള്ളിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലും വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്രിസ്മസ് ട്രീ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ വളരെ എപ്പോഴും കാണുന്ന ആ ഒരു ട്രീന്ന് വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്ന വളരെ നല്ലൊരു ട്രീ ആണ്. അപ്പോൾ ഇതിനകത്തും ഇതുപോലെ ഒരു പുൽക്കൂടൊക്കെ പോലത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയായിരുന്നു. നെക്സ്റ്റ് നമ്മുടെ ആറാമത്തെ പള്ളി എന്ന് പറയുന്നത് വേളിയിൽ നിന്നും പെരുമാന്തുറ പോണ റൂട്ടിൽ വരുന്ന നെക്സ്റ്റ് പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ നെയിമും എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മൾ പോണ പോണ വഴിക്ക് കണ്ട ഒരു മനോഹരമായിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഇറങ്ങിയതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഡെക്കറേഷൻസ് കണ്ടിട്ട് തന്നെയാണ്. ഇവിടെ ഒരു സ്നോമാനെയും അതുപോലെ തന്നെ ഒരു ഡിയറിനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ക്രിസ്മസ് ട്രീയും ഫുൾ ലൈറ്റ്സുകൾ വെച്ചിട്ട് ചെയ്തേക്കുവാണ്. അതാ ഈ ഒരു കാണുന്ന പിങ്ക് ലൈറ്റ്സിലാണ് ഇവിടുത്തെ ക്രിസ്മസ് ട്രീ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ തന്നെയായിരുന്നു. ഇതുകൂടാതെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ഡിയറിന്റെയൊക്കെ ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു മാന്റെ ചിത്രമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ആറാമത്തെ ചർച്ചാണ്, ആറാമത്തെ ലൊക്കേഷനാണിത്. അപ്പോൾ ഇതെല്ലാം സെയിം റൂട്ടിലാണ്, പെരുമാന്തുറ റൂട്ടിലാണ്. അപ്പോൾ ഈ വഴിയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ എന്തായാലും എല്ലാവരും മിസ്സാക്കാതിരിക്കേണ്ട ഒരു നല്ല പള്ളിയാട്ടോ. ഇഷ്ടംപോലെ പള്ളികളുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പേരും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പള്ളിയൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഏഴാമത്തെ ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഏഴാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പെരുമാന്തുറ റൂട്ടിൽ തന്നെയാണ്. പെരുമാന്തുറ റൂട്ടിൽ വരുന്ന അടുത്ത പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പേര് സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച് എന്നാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ രണ്ട് സൈഡിലായിട്ടും ഡെക്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു പള്ളിയുടെ ഡെക്കറേഷൻസ് ചെയ്തിരിക്കുന്നത്. സോറി, സെൻറ്റ് അഗസ്റ്റിൻ അല്ല, സെൻറ്റ് ആൻഡ്രൂസ് ചർച്ച്. അപ്പോൾ സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചാണ് നമ്മുടെ ഏഴാമത്തെ പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡെക്കറേഷൻസാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലുള്ള രീതിയിൽ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ അകത്തൊരു വലിയൊരു പുൽക്കൂട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു കാണുന്ന ട്രീ, അത് വളരെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചാണ്. അടുത്ത നമ്മുടെ ഒമ്പതാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പുത്തൻതോപ്പ് പള്ളിയാണ്. പെരുമാന്തുറ റൂട്ടിൽ വരുന്ന പുത്തൻതോപ്പ് പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കി പള്ളികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു പള്ളിയുടെ കളറ് തന്നെ വളരെ മനോഹരമാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒൻപത് പള്ളികളോളം ഈ ഒരു പെരുമാന്തുറ റൂട്ടിലുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ പത്താമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചിലെ ഡെക്കറേഷൻസ് കാണാനാണ്. അപ്പോൾ നമ്മുടെ റീൽസിലൊക്കെ വളരെ ഫേമസ് ആയിരുന്നു. ഇവിടുത്തെ ഈഫൽ ടവറിലൊക്കെ ഉള്ള രീതിയിലൊക്കെ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള മരിയനാട് ബീച്ചിന്റെ സമീപത്തായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. പക്ഷേ ആ ഒരു ഈഫൽ ടവറൊക്കെ ആ ഒരു കാറ്റിൽ വീണിട്ടുണ്ടായിരുന്നു, തിരമാലയുടെ ഇതുകൊണ്ട് വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ അത് ഒന്നുകൂടി സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിന്റെ സമീപത്തായിട്ട് കുറേ ഫ്രണ്ടിലേക്കൊക്കെ നടക്കുമ്പോൾ കുറേ ഐറ്റംസൊക്കെ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. സാന്റാക്ലോസ് സൈക്കിൾ ഓട്ടുന്ന രീതിയിലും ഒക്കെയുള്ള കുറേ മനോഹരമായിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ട്രിവാൻഡ്രത്തെ മെയിനായിട്ടുള്ള തീരദേശ ഹൈവേ വഴി പോകുമ്പോൾ കാണുന്ന ക്രിസ്മസ് ഡെക്കറേഷൻസ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ട്രിവാൻഡ്രത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. മെയിൻ ആഘോഷമായ കനകക്കുന്നിലെ ലൈറ്റ്സൊക്കെ ട്വൻറ്റി ഫോറിന് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.